നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1:30-2 മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണം കേട്ടോ. അങ്ങനെ ശ്രുതി വീട്ടിലേക്ക് വരുവാണ്. ആ സമയത്ത് ശ്രുതി എന്നിട്ട് ചോദിച്ചു, സത്യം പറ, നീ എവിടെയാ പോയത്? കാരണം ശ്രുതി വലിയൊരു കള്ളത്തരം പറഞ്ഞായിരുന്നു. ശ്രുതി വിളിച്ചു കഴിഞ്ഞപ്പം താന് മീരയോടൊപ്പമാണ്. പക്ഷേങ്കിൽ ആ കൃത്യസമയത്ത് തന്നെ മീര ഷോപ്പിലേക്ക് ചെന്നായിരുന്നു. അപ്പോഴേക്കും ശ്രുതിക്ക് തോന്നി തന്നോട് ശ്രുതി എന്തൊക്കെയോ കള്ളത്തരം പറയുന്നുണ്ട്, അല്ലെങ്കിൽ പിന്നെ മീരയുടെ കൂടെയാന്ന് പറഞ്ഞിട്ട് മീര കടയിലേക്ക് ആ സമയത്ത് വരത്തില്ലല്ലോ. അപ്പൊ എവിടെയോ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, താൻ അറിയാതെ അവൾ എവിടെയോ പോയി. അപ്പൊ അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യുവാണ് ശ്രുതിയെ ശ്രുതി. ആ സമയത്ത് ശ്രുതി പറഞ്ഞു, അത് പിന്നെ ഞാന് സത്യം പറഞ്ഞു, മീര നിന്നോടൊപ്പം ഉണ്ടെന്നല്ലേ പറഞ്ഞേ, പക്ഷെ മീര കൃത്യസമയത്ത് ആ ഷോപ്പിലുണ്ടായിരുന്നല്ലോ നീ ഫോൺ വിളിക്കുന്ന സമയത്ത്. നീ എന്നോട് കള്ളത്തരം പറഞ്ഞിട്ട് എവിടെയാ പോയെന്ന് എനിക്കറിയണം. പക്ഷെങ്കിലും ശ്രുതിക്ക് പറയാൻ പറ്റില്ലല്ലോ തന്റെ അമ്മയ്ക്ക് മേലാത്തോണ്ട് താൻ വീട്ടിൽ പോയതാന്ന്. അപ്പൊ അതുകൊണ്ട് ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു മനസ്സിൽ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. പിന്നീട് ശ്രുതി തന്റെ ഒരു അടവെടുത്തു. കാരണം ശ്രുതിക്കറിയാം ഇവിടെ ഒന്ന് പിടിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പിടിച്ചിരിക്കാനായിട്ട് എന്തെങ്കിലും മാർഗം വേണമല്ലോ. അപ്പൊ അതിനായിട്ടൊരു മാർഗമൊക്കെ ആയിട്ടാണ് ശ്രുതി വന്നേ. ശ്രുതി തന്നെ ബാഗ് തുറന്നു. ബാഗ് തുറന്നിട്ട് അതിനകത്തുനിന്നൊരു രുദ്രാക്ഷമാല എടുക്കുവാണ്. ഇതെന്താ ഇത്? അതെ, ഇത് ഞാൻ വാങ്ങാൻ പോയതാ. ഇത് വാങ്ങാനോ? എവിടെ? അത് പിന്നെ ഒരു സ്വാമി ഉണ്ടായിരുന്നു, എനിക്കറിയാവുന്ന ഒരു സ്വാമിയാ. അപ്പൊ അദ്ദേഹത്തെ പോയി കണ്ട് ഇപ്പൊ കുറെ കഷ്ടകാലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ട് കടയിൽ നല്ല ഉയർച്ച ഉണ്ടാകാൻ വേണ്ടിയിട്ട് ശ്രുതിക്ക് വേണ്ടിയിട്ട് ഇത് വാങ്ങാൻ വേണ്ടി ഞാൻ പോയതാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, വെറുതെ കള്ളത്തരം പറയില്ല. അയ്യോ, ഞാൻ എന്തിനാ കള്ളത്തരം പറയണേ? അത് ശ്രുതിയോട് എനിക്ക് കള്ളത്തരം പറയേണ്ട കാര്യമൊന്നുമില്ല ശ്രുതി, ഞാനിത് സത്യമായിട്ടും വാങ്ങാൻ പോയതാ. അപ്പൊ നീ എന്തിനാ പറഞ്ഞേ നിന്നോടൊപ്പം മീരയുണ്ടെന്ന്? അത് പിന്നെ ഞാൻ വെറുതെ പറഞ്ഞ. അതെന്തിനാ അങ്ങനെ പറഞ്ഞേ? അത് ശ്രുതിക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട്. സർപ്രൈസാ? അത് പിന്നെ സർപ്രൈസ് ആരാന്നോർത്ത് പോയതാ. പക്ഷെ ആ സമയത്ത് മീര കടയിലേക്ക് കയറി വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കാരണം ഇപ്പൊ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ പ്രശ്നങ്ങളൊക്കെ മാറി നന്നാകാൻ വേണ്ടിയിട്ടാ ഞാൻ ഈ മാല വാങ്ങാനായിട്ട് പോയത്. ഈ മാല പൂജിച്ചതാ, ഇത് കഴുത്തിലിടുവാണെങ്കിൽ എല്ലാ പ്രശ്നങ്ങളും മാറുമെന്ന്. പക്ഷെ ശ്രുതിക്ക് എന്തോ അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസം വന്നില്ല. ശ്രുതി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എന്നോടൊരു വാക്ക് പറയായിരുന്നല്ലോ, എന്നോട് പറഞ്ഞിട്ട് എന്നെയും കൂടെ കൂട്ടിക്കൊണ്ട് പോയാൽ എന്തായിരുന്നു കുഴപ്പം? ഞാനും ആ സ്വാമിയുടെ അടുത്ത് വരുമായിരുന്നല്ലോ. അല്ല, അത് പിന്നെ അങ്ങനെ ശ്രുതിക്ക് കട തിരക്കുണ്ടല്ലോ, അപ്പൊ വെറുതെ ശ്രുതിയെ ശല്യപ്പെടുത്തണ്ട എന്ന് ഞാൻ കരുതി, അതുകൊണ്ടാ ശ്രുതി, അല്ലാതെ വേറൊന്നും എന്റെ മനസ്സിലില്ല എന്ന് പറഞ്ഞു. ശ്രുതി ഒരു കള്ളക്കരച്ചിൽ അങ്ങോട്ട് കരയുക. ശ്രുതിക്ക് പിടിച്ചിരിക്കാനുള്ള എപ്പോഴുള്ളൊരു മാർഗം ഒരു കള്ളക്കരച്ചിലും കാര്യങ്ങളൊക്കെയാണല്ലോ. ആ കരച്ചിൽ എല്ലാവരെയും വീഴ്ത്താനായിട്ട് ശ്രമിക്കും.
അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി ആലോചിച്ചിങ്ങനെ. പക്ഷെ ശ്രുതിക്ക് അതിനകത്ത് വീഴാൻ പറ്റിയില്ല. ശ്രുതിക്ക് എന്തോ ഒരു സംശയം തോന്നുവാണ്. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, ശ്രുതിക്ക് എന്നിട്ടും വിശ്വാസം വരുന്നില്ലല്ലേ, ഒരു കാര്യം ചെയ്യാം, ഞാൻ സ്വാമിയെ കാണാൻ പോയതാണല്ലേ എന്ന് ഇപ്പൊ ഞാൻ പറയാം. പിന്നീട് ശ്രുതി ഫോൺ എടുത്തിട്ട് ഒരു നമ്പർ ഡയൽ ചെയ്യുവാണ്. അപ്പൊ ശ്രുതി ഓർത്തെ സ്വാമിയെ വിളിക്കുന്നതാണ്. അതെ, ഞാൻ ആ സ്വാമിയെ വിളിച്ചിട്ട് ഇപ്പൊ തന്നെ സ്വാമിയോട് ചോദിക്കാം, പിന്നീട് ശ്രുതിക്ക് ഫോൺ തരാം, അപ്പൊ സംശയം മാറുമല്ലോ. അങ്ങനെ സ്വാമിയെ വിളിക്കുവാന്ന് പറഞ്ഞ് മീരയെ വിളിക്കുന്നേ. ഈ സമയത്ത് മീര അങ്ങേത്തലയ്ക്ക് കോളെടുത്തു. അപ്പോഴേക്ക് ശ്രുതി ഇവിടുന്ന് പറഞ്ഞു, സ്വാമി ഞാൻ ഇന്ന് അവിടെ സ്വാമിയെ കാണാൻ വന്നായിരുന്നല്ലോ, എന്റെ ഭർത്താവിന് വേണ്ടിയിട്ട് ഒരു രുദ്രാക്ഷമാല വാങ്ങിയില്ലായിരുന്നു. ഏത് സ്വാമി, എവിടുത്തെ സ്വാമി? ഞാൻ മീരയാടി. പക്ഷെ എങ്കിലും ഇങ്ങേ തലയ്ക്കെന്ന് ശ്രുതി പറഞ്ഞു, ആ അത് ഞാൻ പറഞ്ഞിട്ട് എന്റെ ഭർത്താവിന് മനസ്സിലാകുന്നില്ല ഞാൻ അങ്ങോട്ടേക്ക് വന്നെന്ന്. ഒരു കാര്യം ചെയ്യ, സ്വാമി ശ്രുതിയോട് നേരിട്ട് സംസാരിക്കുക. ഇത് കേട്ടപ്പോ ശ്രുതിക്ക് തോന്നി ചിലപ്പോൾ ശരിയായിരിക്കും, സ്വാമിയെ തന്നെയായിരിക്കും ഇവള് വിളിക്കുന്നത്. പെട്ടെന്ന് ശ്രുതി എന്ത് ചെയ്യുവാണ്, ആ ഫോണും കൂടെ തട്ടുപറ്റിട്ട് പറഞ്ഞു, വേണ്ട വേണ്ട, എനിക്ക് ആരോട് സംസാരിക്കണ്ട. അപ്പോഴേക്കും ശ്രുതി പെട്ടെന്ന് കോള് കട്ട് ചെയ്തു. ഇനി എങ്ങാനും സംസാരിക്കണോന്ന് പറഞ്ഞാലോ. ആ സമയത്ത് മീരയ്ക്കൊന്നും മനസ്സിലായതുമില്ല. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, വേണ്ട, ശ്രുതിക്ക് സംസാരിക്കാൻ മേലായിരുന്നോ? വേണ്ട, എനിക്കിപ്പം നിന്നെ വിശ്വാസമായി, ഉറപ്പാണല്ലോ അല്ലേ? അതെ ഉറപ്പാ, നീ ഇപ്പം ഈ മാല വാങ്ങാൻ പോയതാന്നുള്ള കാര്യമൊക്കെ എനിക്ക് മനസ്സിലായി. ആ സമയത്ത് ശ്രുതി പറഞ്ഞു, എന്റെ ജീവിതത്തിൽ എനിക്ക് വേറെ ആരാ ഉള്ളത്, ശ്രുതി മാത്രമല്ലേ ഉള്ളൂ. ശ്രുതിയും കൂടെ എന്നെ അവിശ്വസിച്ചാ പിന്നെ ഞാൻ എന്താ ചെയ്യുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു കള്ളക്കരച്ചിലൊക്കെ അറിഞ്ഞ് ശ്രുതിയുടെ അടുത്തേക്ക് ഇച്ചിരി ചേർന്ന് നിൽക്കുകയാണ്. പിന്നീട് ആ മാല കഴുത്തിലേക്ക് ഇടാൻ പറഞ്ഞു. അപ്പത്തേക്ക് ശ്രുതി പറഞ്ഞു, വേണ്ട വേണ്ട, ഇത് പൂജാമുറിയിൽ ഇപ്പൊ കൊണ്ടുപോയി വെക്കാം, പിന്നെ കുളിയെല്ലാം കഴിഞ്ഞ് രാവിലെ ഇട്ടോളാം. ശരി, അങ്ങനെ അങ്ങ് ആകട്ടെ എന്ന് പറയാണ്. അങ്ങനെ ശ്രുതി പൂജാമുറിയിലേക്ക് ആ മാല വെക്കാൻ പോയി കഴിഞ്ഞപ്പോ മീര ശ്രുതിയെ വിളിക്കണം. എന്നിട്ട് ചോദിച്ചു, എടി നീ എന്താടി പറഞ്ഞേ? ഏതാണ്ട് കാര്യമൊക്കെ ഉണ്ടോ പറഞ്ഞില്ല, സ്വാമിയോ? എനിക്കൊന്നും മനസ്സിലായില്ല. എടി എല്ലാത്തിനും കാരണം നീയാ. നിന്നോട് ആരുടെ ഇന്ന് ഷോപ്പിലേക്ക് വരാൻ പറഞ്ഞേ? ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഷോപ്പിലേക്ക് വരുന്നതല്ലേ, അതിനിന്ന് വരേണ്ട കാര്യമുണ്ടായിരുന്നു. എടി അതിന് നീ എയിലോടെയിലൊക്കെ പോകുന്നുള്ള കാര്യം എനിക്കറിയായിരുന്നോ, അതുകൊണ്ടല്ല ഞാൻ ഷോപ്പിലേക്ക് വന്നേ. ഓ നീ കാരണം എല്ലാം നശിപ്പിച്ച് എന്നെ കൂടൊന്നും പറയിപ്പിക്കരുത്, കാണുന്നുണ്ട് നിന്നെ ഞാൻ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. അപ്പോഴേക്കും മീര പറഞ്ഞു, അതിന് ഞാനെന്താ തെറ്റ് ചെയ്തേ? പിന്നെ നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എല്ലാത്തിനും കാരണക്കാരി നീയാ എന്ന് പറഞ്ഞ് ഫോൺ അങ്ങോട്ട് കട്ട് ചെയ്യുക. പിന്നീട് അന്നത്തെ രാത്രി കഴിഞ്ഞു. പിറ്റേ ദിവസമായി. രാവിലെ രേവതി എല്ലാവർക്കും ആഹാരമൊക്കെ ഉണ്ടാക്കി ആഹാരം കഴിക്കാൻ വന്ന് വിളിക്കുവാണ്. അപ്പോഴേക്കും ചന്ദ്രമതി ഒരു നിക്ക് നിക്ക്, ഇപ്പൊ ആഹാരം കഴിക്കാൻ വരട്ടെ, ശ്രുതിയും കൂടെ വന്നിട്ട് കഴിക്കാം. അപ്പോഴേക്കും രവീന്ദ്രൻ ചോദിച്ചു, അതെന്താ ചന്ദ്രൻ നീ അങ്ങനെ പറഞ്ഞേ, ഇതെന്താ ശ്രുതി വന്നാൽ മാത്രം ഇവിടെ ആഹാരം കഴിക്കാൻ പറ്റുള്ളോ? അപ്പോഴേക്കും സച്ചി പറഞ്ഞു, ഓ ഇനിയിപ്പോ അവനെ താലപ്പുലിയായിട്ട് പോയി സ്വീകരിച്ചോണ്ട് വരണായിരിക്കും, അതുകൊണ്ടായിരിക്കും ആഹാരം കഴിക്കാനായിട്ട്. ഓ അല്ലെങ്കിൽ പിന്നെ ഇനിയിപ്പോ അവൻ വന്ന് വെച്ച് വിളമ്പി തരണായിരിക്കും. അപ്പോഴേക്കും ചന്ദ്രമതി ഒന്നും മിണ്ടായിരിയടാ. രവീന്ദ്രൻ ചോദിച്ചു, എന്തു പറ്റി? അവൻ പൂജാമുറിയില്ല. പൂജാമുറിയില്ല, അതെന്താ? അത് കേട്ടപ്പോ എല്ലാരും കൂടെ അങ്ങോട്ടേക്ക് ചെന്നു. നോക്കിക്കഴിയുമ്പോ അങ്ങനെ ആ രുദ്രാക്ഷമാല ശ്രുതി കൊണ്ടേ കൊടുത്ത് അത് പൂജാമുറിയിൽ നിന്ന് എടുത്ത് കഴുത്തിലേക്ക് ഇടുവാണ് ശ്രുതി. ഇതെന്ത് പരിപാടിയാ, ഇതെന്താ അവൻ ശബരിമലയ്ക്ക് പോകാൻ പോവാണോ എന്ന് രവീന്ദ്രൻ ചോദിച്ചു. ഓ, ശബരിമലയ്ക്ക് പോകാനൊന്നും പോവല്ല, അതെ കഷ്ടകാലങ്ങളൊക്കെ മാറാനായിട്ട് ശ്രുതി പോയി വാങ്ങിച്ചോണ്ട് വന്ന ഏതോ ഒരു സ്വാമിയെ കണ്ടിട്ട് അപ്പൊ അത് ഇടുവാണെങ്കിൽ നല്ല കാലമാന്ന്. അത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, പിന്നെ നല്ല കാലം, അവൻ ആരുടെയും പൈസ അടിച്ചു മാറ്റിക്കൊണ്ട് പോകാനാണെങ്കിൽ ഭയങ്കര മിരുത, ആ കാര്യത്തിൽ അവൻ മിടുക്കനാ, അപ്പൊ പിന്നെ അവന് നല്ല കാലമായിരിക്കും. ചന്ദ്രമതി പറഞ്ഞു, ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോടാ, ഞാനെന്താമ്മേ ഉള്ള സത്യാവസ്ഥയല്ലേ പറഞ്ഞേ, അമ്മയ്ക്ക് സത്യം പറഞ്ഞല്ലേ പണ്ടേ തൊട്ടേ പിടിക്കത്തില്ലല്ലോ, സത്യം പറയുന്നവരെ അമ്മയ്ക്ക് കണ്ണെടുത്താ കാണത്തില്ലോ എന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ മതി സച്ചി, ഇനിയിപ്പൊ അതിന്റെ പേരിലൊരു പ്രശ്നം വേണ്ട എന്ന് പറയാണ്. അങ്ങനെ അവരങ്ങ് സംസാരിച്ചുകൊണ്ടിരിക്കുക. പിന്നീട് രവീന്ദ്രനോട് സച്ചി പറഞ്ഞു, അച്ഛാ ഇന്ന് ഞങ്ങള് വിമലാന്റിയെ കാണാൻ പോകുന്നുണ്ട്. വിമലയെ കാണാൻ പോകുന്നുണ്ട്. അതെ, കുറച്ചു ദിവസമല്ലേ കണ്ടിട്ട് ആദ്യം കാണണമെന്ന് രേവതിക്ക് ഭയങ്കര മോഹമുണ്ട്, കുറച്ചു ദിവസമായാലും അവനെ കണ്ടിട്ട്. ഇത് ശ്രുതി കേട്ടു. ശ്രുതി ഓർത്ത്, ദൈവമേ, ഇപ്പോഴങ്ങോട്ടേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം അമ്മയ്ക്ക് വയ്യാതിരിക്കുന്ന സമയമാണ്, അത് മാത്രമല്ല ഇവരിടയ്ക്കിടയ്ക്ക് ആദ്യം കാണാൻ പോകുന്നത് ശരിയല്ല, അല്ലെങ്കിൽ ഇതിനു മുമ്പ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ആദ്യം ദത്തെടുക്കുന്ന കാര്യത്തെക്കുറിച്ച് രേവതി സച്ചി. അത് ശ്രുതിക്ക് ഓർമ്മയുണ്ട്. ഇനി അങ്ങനെങ്ങാനും ചെന്ന് അവനെ ദത്തെടുത്താൽ എന്ത് ചെയ്യും എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് ശ്രുതി മുറിയിലേക്ക് പോവുക. മുറിയിലേക്ക് ചെന്നിട്ട് വിമലയെ വിളിക്കുക. അപ്പോഴേക്കും ആദ്യമാണ് കോൾ എടുക്കുന്നത്. എന്താ അമ്മേന്ന് ചോദിച്ചു. അല്ല മോൻ എന്തെടുക്കുമായിരുന്നു? ഞാനിവിടെ ഒന്നും എടുക്കുമല്ലായിരുന്നു. അതെ, എന്തിയാ അമ്മമ്മ എന്തിയെന്ന് ചോദിക്കുകയാണ്. അതെ അമ്മമ്മ ഇവിടെയുണ്ട് എന്ന് പറയണ. എന്നാ അമ്മമ്മയ്ക്കൊന്ന് ഫോൺ കൊടുക്കാൻ പറയാ. അങ്ങനെ ചെന്നിട്ട് ദേ അമ്മമ്മ ഇതേ അമ്മ വിളിക്കുന്നു പറയണ. അങ്ങനെ ഫോൺ മേടിച്ചു. ഈ സമയത്ത് ഒരു നേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു മരുന്നൊക്കെ എടുത്തു കൊടുക്കാനും BP ഒക്കെ ചെക്ക് ചെയ്യാനുമായിട്ട്. അങ്ങനെ മരുന്നൊക്കെ എടുത്തു കൊടുത്ത് BP ഒക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ശ്രുതി വിളിക്കുന്നത്. ആ സമയത്ത് വിമല ചോദിച്ചു, എന്താടി മോളെ, എന്താ കാര്യം, എന്താ അമ്മയ്ക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, കാരണം ഒരു മൈൽഡ് അറ്റാക്കൊക്കെ വന്നിട്ടിരിക്കുന്നതല്ലേ, അപ്പൊ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കാണുമല്ലോ. അങ്ങനെ വിമല പറഞ്ഞു, എനിക്കിപ്പോ പ്രശ്നമൊന്നുമില്ല, ഗുളിക കഴിക്കുന്നതുകൊണ്ട് ക്ഷീണമൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല അമ്മേ, റെസ്റ്റൊക്കെ നന്നായിട്ട് എടുക്കണം, അറിയാലോ, ആദ്യയുടെ പുറകെ ഓടി നടക്കുകയും ചെയ്യരുത്. അല്ല നീ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ വിളിച്ചേ? അല്ല അത് പറയാൻ വേണ്ടിയിട്ടല്ല, പിന്നെയോ ആ രേവതി സച്ചിയും കൂടെ ആദ്യം കാണാൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവരെന്തിനാ ആദ്യം കാണണമെന്ന് പറഞ്ഞാ വരുന്നേ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരു കാരണവശാലും ആദ്യം കാണിച്ചേക്കല്ലേ. ആദ്യം കാണിക്കില്ലെന്നോ? നീ എന്താടി പറയണേ? അതെന്താണ് ശരി, ആദ്യം കാണിക്കരുത് ഒരു കാരണവശാലും, ആദ്യം കണ്ട ശരിയാകത്തില്ല. എടി മോളെ, അത് പിന്നെ അവര് വന്നു കഴിയുമ്പോ ആദ്യം കാണില്ലെന്ന് എനിക്ക് പറയാൻ പറ്റുമോ? അമ്മേ, അമ്മ ഒരു കാര്യം ചെയ്യണം, ആദ്യം എങ്ങോട്ടേക്കെങ്കിലും പറഞ്ഞു വിട്, അടുത്ത വീട്ടിലെങ്ങാനും പറഞ്ഞു വിട്, എന്നിട്ട് അവനോട് ഇപ്പം വരണ്ടെന്ന് പറ, അവനവിടെ ഇരുന്നോളും. അവര് കാരണം ഒരു കാരണവശാലും ആദ്യം കാണാൻ ഇടവരില്ല, അറിയാലോ, അങ്ങനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല. ഇത് കേട്ടതും ഭയങ്കര സങ്കടമായി വിമലയ്ക്ക്. എടി അവരിത്രയും ദൂരെ നിന്ന് വന്നു കഴിയുമ്പോ പിന്നെ കാണാതെ പോകുമ്പോ അവർക്ക് വിഷമമല്ലേ? എന്ത് വിഷമം? ഒരു വിഷമമില്ല, ഞാൻ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാൽ മാത്രം മതി, പറഞ്ഞു കേട്ടല്ലോ.
അമ്മയ്ക്ക് അമ്മയുടെ തോന്നിയാസം നടക്കണമെങ്കിൽ അതൊന്നും പറ്റത്തൊന്നുമില്ല. ആദ്യയുടെ കാര്യത്തില് എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്നൊക്കെ ശ്രുതി പറഞ്ഞ് ദേഷ്യപ്പെടുവാണ് വിമലയോട്. പിന്നീട് വിമല കോള് കട്ട് ചെയ്തപ്പോൾ വിമലയ്ക്ക് സങ്കടമായി. കാരണം രേവതിക്ക് സച്ചിക്ക് ആദ്യം അത്ര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അവനിങ്ങനെ സ്നേഹത്തോടെ ഇടയ്ക്കിടയ്ക്ക് അവനെ കാണാനായിട്ടൊക്കെ ഓടി വരുന്നത്. ആ സമയത്ത് അവനിവിടെ ഇല്ലെന്ന് പറഞ്ഞാൽ അവർക്കും വിഷമം. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ശ്രുതി പറഞ്ഞു കഴിഞ്ഞ പിന്നെ അനുസരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ആ സമയം ശ്രീകാന്ത് അടുക്കളയിലാ കടലമിഠായി ഉണ്ടാക്കുവാണ്. അപ്പോഴേക്കും വർഷം അങ്ങോട്ടേക്ക് വന്നു. വർഷം ഇത്തിരി എടുത്ത് കഴിച്ചു നോക്കി. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. തേങ്ങയൊക്കെ ഇട്ട് സ്പെഷ്യൽ ആയിട്ടാണല്ലോ. അതെ, ഇതൊരു സ്പെഷ്യൽ കടൽമിഠായിയാ. രേവതിയും കൂടെ ആ സമയത്ത് അങ്ങോട്ടേക്ക് വരുവാണ്. ആ സമയത്ത് വർഷ പറഞ്ഞു, ദേ രേവതി ചേച്ചി കുറച്ച് കഴിച്ചു നോക്കാൻ പറയണേ. രേവതി കഴിച്ചു നോക്കി, കൊള്ളാം, നല്ല രുചിയുണ്ട് കഴിക്കാനായിട്ട്. ഈ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, എനിക്കും ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ. അതെ, ഞാൻ അതെ എപ്പോഴും പറയുന്ന ഈ ശ്രീകാന്തിനോട് ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങുക, ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ട് പുതിയ പുതിയ ഡിഷസ് ഒക്കെ ഇങ്ങനെ പരീക്ഷിക്കുകയും ചെയ്യാലോ, നല്ല രുചിയുണ്ട്. രേവതി പറഞ്ഞു, അത് ശരിയാ, അല്ല നമുക്കിങ്ങനെ വേണേ കടൽമിഠായിയൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ മേലേ. അത് ശരിയാ, കൊടുക്കാം. പക്ഷെ ഞാനിത് ഇവനോട് പറഞ്ഞ അപ്പൊ ഇവൻ പറയുന്ന ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങണം, അത് അവന്റെ ഏറ്റവും വലിയ ആഗ്രഹമെന്ന്. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ അത് നല്ല കാര്യം തന്നെയാ. റെസ്റ്റോറൻറ്റ് തുടങ്ങിയതിന് ശേഷം പിന്നെ എന്താന്ന് വെച്ചാൽ ആലോചിക്കാം. ഈ സമയത്ത് രേവതിയോട് പറഞ്ഞു, അല്ല നിങ്ങൾ ആദ്യം കാണാൻ പോകുന്നുണ്ടെന്നല്ലേ പറഞ്ഞേ. അതെ, എന്നാ ഒരു കാര്യം ചെയ്യാം, ഇത് കൂട്ട് കുറച്ച് കടൽമിഠായി കൊണ്ടുപോയി ആദിക്കും കൊടുക്കുക, അവനും ഭയങ്കര ഇഷ്ടമാവില്ലേ. അതെ, അവന് ഇന്നാൾ വാങ്ങിച്ചു കൊടുത്തപ്പോ അവന് ഭയങ്കര ഇഷ്ടമായിരുന്നെന്ന് രേവതി പറയാ. അപ്പോഴേക്കുമാണ് മോളെ വർഷയെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി വിളിച്ചോണ്ട് അങ്ങോട്ട് വരുന്നേ. പെട്ടെന്ന് രേവതി ശ്രുതിയും കൂടെ, രേവതി ശ്രുതിയല്ല, രേവതിയും വർഷയും കൂടെ വഴക്കുണ്ടാക്കുക. കാരണം ചന്ദ്രമതിയുടെ മുന്നിൽ അവർ രണ്ടുപേരും കൂടെ വഴക്കാന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട്. കാരണം ചന്ദ്രമതിക്ക് അവർ രണ്ടുപേരും കൂട്ടുകൂടുന്ന ഇഷ്ടമില്ല. അപ്പൊ ചന്ദ്രമതിയുടെ മുന്നിൽ അവരെപ്പോഴും ആക്ട് ചെയ്യണം ഇപ്പം, അവർ തമ്മിൽ പൊരിഞ്ഞ അടിയാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് ശ്രീകാന്തും അവരോടൊപ്പം കൂടുന്നുണ്ട്. കാരണം ശ്രീകാന്തും സച്ചിയും രേവതിയും വർഷം എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഈ നാടകം കളിക്കുന്നത്. ചന്ദ്രമതിയുടെ വിചാരം എന്താ, രണ്ടുപേരും കണ്ണി കണ്ണി നോക്കി അടിയാണ്. അപ്പൊ മാക്സിമം മുതലെടുക്കാനായിട്ട് ചന്ദ്രമതി നോക്കുന്നുണ്ട് ഇടയ്ക്ക്. ചന്ദ്രമതി അങ്ങോട്ട് വന്നപ്പോഴത്തേനും രേവതി പറഞ്ഞു, ഇത് പക്ഷേ എനിക്ക് നിന്റെ കടൽ മിഠായി ഒന്നും വേണ്ട, അല്ലേലും ഞാൻ തരുന്നില്ല, ഇതെന്റെ ഭർത്താവ് ഉണ്ടാക്കിയതാ, ഇത് നിങ്ങൾക്കൊന്നും തരാളൊന്നുമല്ല, ഇതേ എന്റെ ആന്റിക്കും പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ അച്ഛനും അവർക്കൊക്കെ ഞാൻ കൊടുക്കുന്നുള്ളൂ, അല്ലെ നിങ്ങളെപ്പോലെ ഒരുത്തിക്ക് എനിക്ക് തരേണ്ട കാര്യമൊന്നുമില്ല. അപ്പോഴേക്കും രേവതി പറഞ്ഞു, കടയിൽ പോയി പൈസ കൊടുത്താലേ ഇതുപോലെ എത്ര മിഠായി വെള്ളം കിട്ടും, പിന്നെയാണോ ഇതത്. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, അതെ രണ്ടുപേരും കൂടെ ഒന്ന് വഴക്ക് നിർത്ത, ഈ വഴക്കങ്ങനെ നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. ആ സമയം ചന്ദ്രമതി വന്നിട്ട് പറഞ്ഞു, അല്ല ഇവളെന്തിനാ മോളെ മോളോട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നേ എന്ന് വർഷയോട് ചോദിക്കണം. ഇത് കേട്ടപ്പോ വർഷ പറഞ്ഞു, ചുമ്മാ ഓരോന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുക. രേവതിയോട് പറഞ്ഞു, മര്യാദയ്ക്ക് കടന്നു പോയിക്കോ നീ, അല്ലെങ്കിൽ നിന്റെ തലവെട്ട ഈ കുടുംബത്ത് വന്നേ പിന്നെ കുടുംബത്തിൽ ഒരു സ്വസ്ഥത സമാധാനം ഉണ്ടായിട്ടില്ല. രേവതി ദേഷ്യപ്പെടൽ അഭിനയിച്ച് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ആ സമയം വർഷയുടെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, മോളെ മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, എന്ത് വന്നാലും മോളോടൊപ്പം ഞാനുണ്ടായിരിക്കും. അവളിങ്ങനെ പല നമ്പറുകളും കാര്യങ്ങളൊക്കെ ഇറക്കും, മോളത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. അവള് വഴക്ക് പറഞ്ഞാലും മോള് മൈൻഡ് ചെയ്യണ്ട, തിരിച്ച് നാളെ അങ്ങോട്ട് പറഞ്ഞാൽ മതി. അപ്പം പിന്നെ അവളുടെ നാവ് അടങ്ങിക്കോളും. ഇതൊക്കെ കേട്ടപ്പം വർഷയ്ക്ക് ചിരി വന്നു. പക്ഷെ ചിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോഴേക്കും ചന്ദ്രമതി ചോദിച്ചു, ആ ഇതെന്താ കടൽമുട്ടായ? അതെ, ഇതിപ്പോ ഇതേ ശ്രീകാന്ത് ഉണ്ടാക്കിയതാ. എന്നാ പിന്നെ എനിക്ക് കുറച്ചാ, ഇത് കുറേ ഉണ്ടല്ലോ, ഞാൻ ഭാമയെ കാണാൻ പോകുന്നുണ്ട്, ഭാമയ്ക്കും കുറച്ച് കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബോക്സ് എടുത്ത് അതിനകത്ത് കുറച്ച് കടൽമിഠായി എടുത്ത് വെക്കുവാണ്. പിന്നീട് ഞാൻ പോയി ഭാമനെ കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. ആ സമയത്ത് രേവതി മുറിയിൽ നിന്ന് ഇറങ്ങി വന്നു. രേവതി ഇറങ്ങി വന്നപ്പോൾ വർഷം പറഞ്ഞു, രേവതി ചേച്ചി ഞാനേ ഇച്ചിരി ദേഷ്യപ്പെട്ട് കുറച്ച് ദേഷ്യപ്പെട്ടാ പറഞ്ഞത്, ക്ഷമിക്കണം കേട്ടോ. എന്തിന്, ഞാനതുപോലെ തന്നെയല്ലേ വർഷയോട് സംസാരിച്ചേ. പക്ഷെ അത് കാര്യമായിട്ട് എടുക്കണ്ട, കാരണം അവർ തമ്മിൽ സെറ്റിങ്സ് ആണെന്നുള്ള കാര്യം ചന്ദ്രമതിക്ക് അറിയത്തില്ല. അവർ തമ്മിൽ അടിയുണ്ടാക്കിയിരിക്കുന്നത് കാണാനായിട്ടാണ് ചന്ദ്രമതിക്ക് ഇഷ്ടം. അതുകൊണ്ടാണ് അവനെങ്ങനെ ചന്ദ്രമതിയുടെ മുന്നിൽ ഒരു ഡ്രാമ കളിക്കുന്നത്. പിന്നീട് ആദിയെ കാണാനായിട്ട് സച്ചിൻ രേവതിയും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം വിമലയുടെ അടുത്ത് ഒരു നേഴ്സ് ഉണ്ടായിരുന്നു. കാരണം ഇടയ്ക്ക് എപ്പോഴും ആള് വേണമല്ലോ. അപ്പൊ അതുകൊണ്ട് ഒരു നേഴ്സൊക്കെ അടുത്തുണ്ടായിരുന്നു. അങ്ങനെ അവര് വിമലയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് രേവതി സച്ചിൻ കൂടെ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ചെന്ന് കഴിഞ്ഞ് സംസാരിക്കുന്ന സമയത്ത് രേവതി അവിടെയൊക്കെ നോക്കുവാണ്. ആദ്യം എവിടെയും കണ്ടില്ല. അല്ല ആന്റി, ആദ്യം ഇല്ലേ ഇവിടെ? അല്ല അത് പിന്നെ അവന് എന്തിയെ, ആദ്യം എന്തിയെ? അവനെ ഒരടുത്ത വീട്ടിൽ പോയെന്ന് പറയണം. അടുത്ത വീട്ടിലോ? അതെ, എനിക്ക് തീരെ വയ്യാത്തോണ്ട്. അയ്യോ ആന്റിക്ക് ഇത് എന്ത് പറ്റി? അല്ലേലേ ഞാൻ ചോദിക്കണമെന്ന് ഓർത്തിരിക്കുക. അപ്പോഴാണ് നേഴ്സ് പറയുന്നത് ഒരു മൈൽഡ് അറ്റാക്ക് കഴിഞ്ഞിരിക്കുക. അറ്റാക്കോ? എന്നിട്ട് എന്താ ആന്റി വിളിക്കായിരുന്നേ? അത് പിന്നെ വിളിക്കാൻ പറ്റിയില്ല. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, എന്നിട്ട് ആന്റിയുടെ മോള് വന്നില്ലേ? ഏയ് വന്നില്ല. ആന്റി വിളിച്ചായിരുന്നോ? വിളിച്ചായിരുന്നു, പിന്നെ ഞാൻ പറഞ്ഞു വരണ്ടാന്ന്. കൊള്ളാം, എന്റെ ആന്റി ഈ സമയത്ത് വന്ന് ശുശ്രൂഷിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോഴാ? അവരോട് വിളിച്ചു പറയാൻ മേലായിരുന്നോ? അല്ലേ കുഴപ്പമില്ല, ആന്റിയെ നമ്പർ ഇങ്ങോട്ടാട്ടെ, ഇപ്പൊ തന്നെ വിളിച്ചു പറയാം മര്യാദയ്ക്ക് ഇങ്ങോട്ടേക്ക് വരാനായിട്ട്. വേണ്ട മോനെ, അത് വേണ്ട, ആന്റി ആ നമ്പർ ഇങ്ങോട്ട് താട്ടെ, ഇന്ന് വിളിച്ചിട്ടുള്ളൂ, രണ്ടെണ്ണം പറഞ്ഞിട്ടുള്ള കാര്യം. അവർക്ക് പൈസയാണോ വലുത്, സ്വന്തം അമ്മയാണോ പെറ്റമ്മയാണോ ഇന്ന് ഞാൻ അറിഞ്ഞിട്ടുള്ള കാര്യം. അപ്പോഴേക്കും വിമല പറഞ്ഞു, വേണ്ട മോനെ, അതിന്റെ ആവശ്യമില്ല, വെറുതെ എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കണേ, അവൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവള് വരട്ടെ, അല്ലെങ്കിൽ അവള് വരണ്ട, ഞാനിങ്ങനെയൊക്കെ അങ്ങോട്ട് കഴിഞ്ഞു പോയിക്കോളാം. അല്ല അപ്പൊ ആദ്യം എന്തിനാ പിന്നെ അവിടെ കൊണ്ടുവിട്ടിരിക്കുന്നേ? എനിക്ക് അവനെ നോക്കാൻ പറ്റില്ല ഈ സമയത്തെ, അതുകൊണ്ട് അവനെ കൊണ്ടുവിട്ടിരിക്കുന്ന ഒരു കള്ളത്തരം പറയാ. അത് ശ്രുതി പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തെന്ന് പറയാൻ പറ്റില്ലോ. ഇത് കേട്ടപ്പോ രേവതിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. രേവതി പറഞ്ഞു, ആന്റി എനിക്കറിയാം ആന്റിയുടെ വിഷമം എന്താന്ന്. അപ്പോഴേക്കും നേഴ്സ് പറഞ്ഞു, എന്നാ നിങ്ങളിവിടെ ഉണ്ടല്ലോ, ഞാൻ പോയിക്കോട്ടെ നിൽക്കുക. ശരി ആയിക്കോട്ടെ എന്ന് പറയാ. നേഴ്സ് അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് രേവതി പറഞ്ഞു, ആന്റി ഒരു കാര്യം ചെയ്യാം, അവന്റെ കാര്യം ഓർത്ത് വിഷമിക്കണ്ട. ഇത് കേട്ടപ്പം വിമല പറഞ്ഞു, ഏയ് എനിക്ക് വിഷമമൊന്നുമില്ല, പക്ഷെ എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാൽ അതാ പറഞ്ഞേ, അവന്റെ കാര്യം ഓർത്തൊരു വിഷമിക്കണ്ട. ഇന്നാളെ ഞങ്ങൾ പറഞ്ഞല്ലായിരുന്നോ അവനെ ദത്തെടുക്കുന്ന കാര്യം, എന്താണെങ്കിലും ഞാൻ ആ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, സച്ചിയേട്ടൻ ആ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. ആ സമയത്ത് വിമല പറഞ്ഞു, അല്ല അത് പിന്നെ മോളെ എന്താ ആന്റിയുടെ കാര്യം ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ആന്റിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവൻ ഒറ്റപ്പെട്ടു പോയില്ലേ, അവൻ ആരാ ഉള്ളത്? രേവതി പറഞ്ഞു, ആന്റി വിഷമിക്കൊന്നും വേണ്ട, അവനെ സ്വന്തം മോനായിട്ട് ഞങ്ങൾ കണ്ടോളാം. അത് മാത്രമല്ല ഇനിയിപ്പോ എനിക്ക് സച്ചിയേട്ടൻ ഒരു കുഞ്ഞ് പിറന്നാളും അവൻ ഞങ്ങളുടെ ആദ്യത്തെ കുഞ്ഞ് തന്നെയായിരിക്കും. ആ രീതിയിൽ അവനെ ഞങ്ങൾ നോക്കത്തുള്ളൂ. അവനൊരു വേദനയും വിഷമം ഉണ്ടാക്കത്തില്ല. അത് മാത്രമല്ല അവൻ ഞങ്ങളെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അതുകൊണ്ട് ആന്റി ആ കാര്യത്തിലൊന്നും വിഷമിക്കണ്ട. അല്ല എന്നാലും അത് ഇനിയിപ്പോൾ ആന്റിയുടെ മോള് വന്നിട്ട് അവനെ നോക്കുമെന്ന് ഞങ്ങൾക്ക് തോന്നില്ല. അങ്ങനെ നോക്കാനുള്ളവളായിരുന്നെങ്കിൽ വരുമായിരുന്നല്ലോ. ഒരുപക്ഷെ അവിടെ വല്ല കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുമായിരിക്കും. അതുകൊണ്ട് ആന്റി ആ കാര്യത്തിൽ പേടിക്കേണ്ട കാര്യമില്ല. ഇനി അവനെ ഞങ്ങൾ നോക്കിക്കോളാം. അത് കേട്ടതും ഭയങ്കര ടെൻഷനായിപ്പോയി വിമലയ്ക്ക്. വിമല പറഞ്ഞു, അല്ല അത് പിന്നെ മോനെ ഞാൻ ആന്റി കൂടുതലൊന്നും പറയണ്ട കേട്ടല്ലോ. എന്താണെങ്കിലും ഞങ്ങൾ തീരുമാനം എടുത്തു കഴിഞ്ഞു. ഇനി വീട്ടിൽ ചെന്നിട്ട് ആലോചിച്ചിട്ട് അച്ഛനും അമ്മയൊക്കെ ആയിട്ട് ആലോചിച്ചിട്ട് പറയാം. കാരണം അച്ഛനോടൊക്കെ ഇതിനെക്കുറിച്ച് നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. ആ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയായിപ്പോയി വിമലയ്ക്ക്. ഇനിയിപ്പോൾ ഇവരോട് എന്താ മറുപടി പറയണ്ടേ? ഇതെങ്ങാനും ശ്രുതി അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീർന്നു. അല്ലെങ്കിൽ തന്നെ ശ്രുതിക്ക് ദേഷ്യമാണ് ഇവരോട്. പിന്നെ ആ വീട്ടിലേക്കല്ല ആദ്യമേ കൊണ്ടുചെല്ലുന്നേ. അതൊക്കെ ഓർത്തപ്പം അത് അതിനേക്കാളും വലിയ ടെൻഷൻ. അങ്ങനെ അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും വിമല ശ്രുതിയെ വിളിക്കുകയാണ്. ശ്രുതിയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. അവർ ദത്തെടുക്കുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞെന്ന്. അത് കേട്ടപ്പോൾ ശ്രുതിക്ക് നല്ല ദേഷ്യമായിരുന്നു. ഞാൻ അമ്മയോട് പറഞ്ഞില്ലായിരുന്നോ അവരെന്തേലും പ്ലാനും പദ്ധതിയായിട്ടായി വരുന്നതെന്ന്? എൻ്റെ മോനെ കൊടുക്കാൻ ഞാൻ ആരെയും കൊണ്ട് സമ്മതിക്കില്ല, അവൻ എൻ്റെ മോനാ. അപ്പോഴേക്കും വിമല പറഞ്ഞു, എൻ്റെ മോനെ എൻ്റെ മോനെ നാഴേക്ക് 40 വട്ടം പറഞ്ഞിട്ട് കാര്യമില്ല. നീ അവൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ നോക്കാൻ വരാറുണ്ടോ? ഇല്ലല്ലോ. പിന്നെ നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയണേ? അമ്മ എന്താ പിന്നെ ഇങ്ങനെ പറയണേ? അവനെ അവർക്ക് കൊടുക്കാന്നാ. ഇത് കേട്ടപ്പം വിമല പറഞ്ഞു, ഞാൻ നോക്കിയിട്ട് അത് നല്ല കാര്യം തോന്നുന്നേ. എനിക്ക് എപ്പോഴും ഏത് നിമിഷം എന്താ സംഭവിക്കുന്നത് പറയാൻ പറ്റില്ല. ഒരു അറ്റാക്കൊക്കെ വന്നാലേ ഒരു പക്ഷേ ഇനി എന്തേലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ജീവിതത്തിലേക്ക് മടങ്ങി വന്നില്ലെങ്കിലോ? അപ്പൊ പിന്നെ ഞാൻ നോക്കിയിട്ട് അവന്റെ ജീവിതം എനിക്ക് സേഫ് ആക്കട്ടെ. നീയോ അവനെ മോനായിട്ട് അംഗീകരിക്കുന്നില്ല, നിന്റെ വീട്ടിൽ പോലും അംഗീകരിക്കുന്നില്ല. പക്ഷെ രേവതി പറഞ്ഞ എന്താണെന്നറിയാവോ? അവർക്കൊരു കുഞ്ഞുണ്ടായാലും ഇവന് മൂത്ത മകനായിരിക്കുമെന്ന്. എടി അതിനൊരു മനസ്സ് വേണം, അത് നിനക്കൊന്നുമില്ല, നിന്നോടൊന്നും പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോഴേക്കും ശ്രുതി ദേഷ്യപ്പെടുവാണ്. ദേ അമ്മേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ. എനിക്ക് എൻ്റെ മോനോട് സ്നേഹമില്ല പോലും അല്ലേ? അമ്മ ഏത് പറയത്തുള്ളൂ, എനിക്ക് എൻ്റെ മോനോട് സ്നേഹമാ. എടി സ്നേഹം ഉണ്ടോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നീ അവൻ്റെ എന്തേലും കാര്യങ്ങൾ നോക്കുന്നുണ്ടോ? കുഞ്ഞുനാളിലെ മുതൽ അവനെ വളർത്തി വലുതാക്കി ഇത്രം വരെ എത്തിച്ച് ഞാനാണ്. ഇതിനെക്കുറിച്ച് വല്ലതും അറിഞ്ഞിട്ടുണ്ടോ? എന്നിട്ടിപ്പോൾ അവൾ പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതിയോട് കുറെ ദേഷ്യപ്പെടുവാണ്. സഹിക്കാൻ പറ്റുന്നില്ല അപ്പോഴാണ് ശ്രുതി പറയുന്ന കാര്യങ്ങളൊക്കെ. എത്ര സമയം എന്ന് വെച്ചാ വിമല കേട്ടോണ്ടിരിക്കുന്നത്. വിമല പറഞ്ഞ്, ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, എന്താണെങ്കിലും അവർ ദത്തെടുക്കുവാണെങ്കിൽ മോനെ ഞാൻ അവർക്ക് കൊടുത്തേക്കും. എന്തിനാ വെറുതെ അവനെ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നേ? അവരാണെ നല്ല പൊന്നുപോലെ നോക്കുകയും ചെയ്യും. പിന്നെ നിന്റെ കൺമുന്നിൽ കാണത്തൂല്ലേ? ആ സമയത്ത് ശ്രുതി പറഞ്ഞ്, കൺമുന്നിൽ കാണും പോലും. എന്നെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അവൻ അമ്മയെന്ന് വിളിച്ച് വന്നിട്ടുണ്ടെങ്കിൽ തീർന്നു, അതോടുകൂടി എന്റെ ചീട്ട് കയറും. അമ്മ എന്താ ഇത് മനസ്സിലാക്കാത്തെ എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുക.
ആ സമയത്ത് വിമല പറഞ്ഞു, ഇനിയിപ്പം നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞു, അതിനൊരു മാറ്റമില്ല. ഇടിവെട്ടേറ്റ അവസ്ഥയിൽ ശ്രുതി നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.